ഇന്ന് കമ്മണിയുടെ സ്കൂളിൽ, അതായത് ഞാനും വൈഫും ഒക്കെ പഠിച്ച ടൗൺ യു പി എസിലെ onam ആഘോഷമാണ്. അൺഫോർച്ചുനേറ്റ്ലി ചിക്കുവിന് സ്കൂളിൽ പോകണം, അതായത് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ലീവ് കിട്ടത്തില്ല. അപ്പോൾ ഞാനാണ് kanmani കൂടെ ഒന്ന് പോകുന്നത്. അപ്പോൾ ഇനി ചിക്കുവിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് കമ്മണിയെ റെഡിയാക്കുന്നതും ഫുള്ളും എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം.
അവള് എല്ലാത്തിൻ്റെയും പേരെഴുതേണ്ട കരി, ഐലൈനർ, മാല, വള ഓരോന്നും ഓരോ കവറിലാക്കി ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ചിക്കു ഇന്നില്ല, അവൾ സ്കൂളിൽ പോകണം. അപ്പം കമ്മണിയെ ഒരുക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കാണ്. അപ്പം എനിക്ക് മാറിപ്പോകാതിരിക്കാനും ഞാൻ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടും ഓരോന്നും ഓരോ കവറിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ അവൾ. ഇതാണ് നമ്മൾ കമ്മണിക്ക് എടുത്ത ഔട്ട്ഫിറ്റ് കേട്ടോ. ഇതായിരിക്കും kanmani ഇട്ടുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോകാനായിട്ട് പോകുന്നത്. ഇതെല്ലാം ഇട്ട് ഒരുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ പോയി ചിക്കുനെ കൊണ്ടാക്കിയിട്ട് വരട്ടെ.
ചിക്കുവിനെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ തന്നെ kanmani അവിടെ കുളിച്ച് റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തലയൊക്കെ റെഡിയാക്കി ബോയൊക്കെ വെച്ചു കണ്ണൊക്കെ എഴുതി കൊടുത്തു കേട്ടോ. എല്ലാം നല്ല അനുസരണയോടെ മിണ്ടാതിരുന്ന് എല്ലാം ചെയ്യാൻ സമ്മതിക്കും അവൾ. അവൾക്ക് ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, മിണ്ടാതിരുന്ന് തരും. കണ്ണൊക്കെ വരയ്ക്കുമ്പോഴൊക്കെ മിണ്ടാതിരുന്ന് തരും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ kanmani റെഡിയാക്കിയത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്കൂളിൽ പോയി ഓണാഘോഷമൊക്കെ അടിച്ച് പൊളിച്ചിട്ട് വരാൻ പറ.
onagosham പൊളിച്ച് അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ചിട്ട് വരാം.
ആ
ടാറ്റാ.
ഗായ്സ്, ഞാനും കമ്പനിയൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോഴത്തേക്ക് ഇവിടെ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഓരോ ചെറിയ ചെറിയ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് നല്ല രസമുണ്ട്. പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്നപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഓർമ്മ വരുന്നുണ്ട് കേട്ടോ ഇത്. ഗായ്സ്, ഫൈനലി ദേ നമ്മുടെ കമ്പനിയുടെ കളി ഇവിടെ എത്തി. കസേര കളി കേട്ടോ. വിസിലടിക്കുമ്പോൾ എല്ലാവരും ഓടി തുടങ്ങി. സത്യം പറഞ്ഞാൽ അവളിങ്ങനെ കളിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെ കളിക്കുമെന്ന് എനിക്കും തോന്നിയില്ല. കസേര കളി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇവളെങ്ങനെ കളിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇതേ കസേരന് വിസിലടിക്കുമ്പോൾ ഇരിക്കുന്നുണ്ട്, എനിക്ക് ഓടുന്നുണ്ട്, എനിക്കറിഞ്ഞൂടാ, ഒരു ബഹളം തന്നെ കേട്ടോ. പാവം, അതിൻ്റെ ഇടയിൽ എന്നെ നോക്കുന്ന പോലുമില്ല. അവിടെ ആയിപ്പോട്ടോ, ഫുള്ള് അവിടെ എൻ്റർടൈൻമെൻറ്റിലായിപ്പോയി. ഗൈസ്, അവൾ കുറേ റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ റൗണ്ടിലൊക്കെ അവൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അതാണ് അത്ഭുതമായിപ്പോയത്. അവൾ നല്ലോണം കളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ഇത് കണ്ടോണ്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ. അങ്ങനെ ഈ റൗണ്ടിൽ ഇവിടെ ഓടി എത്തിയപ്പോഴത്തേക്കും എന്തേ അവൾ കസേര തൊട്ട് മുമ്പിലായിപ്പോയി. അവിടെ ഇരിക്കാൻ പോയതാണ്. അപ്പോഴത്തേക്ക് വേറൊരു മോള് വന്നിരുന്നത് കേട്ടോ. അങ്ങനെ കസേരയിലേക്ക് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ടൗൺ ഓഫീസിലെ മാവേലി എത്തി. മാവേലി പൂവൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. സത്യം പറഞ്ഞാൽ പിള്ളേരുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴല്ലോ ഭയങ്കര രസമാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിലൊക്കെ പോകാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പോകണം കേട്ടോ. അതും പ്രത്യേകിച്ച് ഇങ്ങനെ പരിപാടിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ അവർ ഭയങ്കര എനർജിയാണ്. അവരെപ്പോഴും ആക്റ്റീവായിരിക്കും, ബഹളമായിരിക്കും, പാട്ട് പാടൽ, ഡാൻസ് കളി, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഓളമായിരിക്കും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ.
ഗൈസ്, ഇവിടെ ഒരു ഐറ്റം മാത്രമല്ല, ഇവിടെ എല്ലാ ഐറ്റം എടുക്കും കേട്ടോ. ദേ അവിടെ അപ്പുറത്ത് മാറി നിന്ന് കുട്ടികൾ തിരുവാതിര കളിക്കുന്നുണ്ട്. ആ, അതിൻ്റെ പാട്ട് കേട്ടിട്ട് kanmani ഇവിടെ സ്റ്റെപ്പ് ഇടുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെയും കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു, എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ചാർജ് തീർന്നു പോയി. അങ്ങനെയാണ് ഇത് മാത്രമാണ് എനിക്ക് കിട്ടിയത് സത്യത്തിൽ.
ഗായ്സ്, എൻ്റെ ഫോണിൻ്റെ ചാർജ് ഫുള്ള് തീർന്നു പോയായിരുന്നു. പിന്നും കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. kanmani കഴിക്കുന്നതൊക്കെ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് എടുത്താണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ. പിന്നും വടംവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല.
Happy Onam.